അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു 10.5 സെന്റ് ഒരു 1300 ജില്ലാ സ്ക്വയർ ഫീറ്റ് വീടാണ്. 1130 sqft കേട്ടാ. അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഇതാണ് തൊട്ടടുത്ത അയൽവാസികളൊക്കെ ഉണ്ട്. നല്ല പള്ളി മദ്രസ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റും കോമ്പൗണ്ട് ഉണ്ട്. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. പള്ളി മദ്രസ എല്ലാ സൗകര്യമുണ്ട്. ടൗൺ അടുത്താണ്. 10.5 സെന്റ് സ്ഥലമുണ്ട്. ഇതുണ്ട് തൊട്ടടുത്ത വീടാണിത്. അയൽവാസികളൊക്കെ ഉണ്ട് തൊട്ടടുത്ത്. ഇതാണ് വീട്. ഇതാണ് വീട്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ മുക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇത് കണ്ട ഇനിയൊരു വീടുണ്ടാക്കാനുള്ള ഫേസ് ഉണ്ട് കേട്ടോ. വീട് ഒരു തലക്കലാണ് വീട് വെച്ചിരിക്കുന്നത്. 10.5 സെന്റ് സ്ഥലത്ത് ഇതാ ഇനിയും ഒരു വീട് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ടേജ് ഇഷ്ടം പോലെ ഇതാ ഇവിടെ ഉണ്ട്. ചുറ്റുഭാഗം മെഷീൻ കല്ലിൻ്റെ കോമ്പൗണ്ട് ഉണ്ട്. വീട് 5-6 വർഷമേ പഴക്കമുള്ളൂ. 1100 ജില്ലാ സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വെക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അതേമാതിരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്തേക്കാൻ മറക്കണ്ട. ഇതാണ് സിറ്റ് ഔട്ട്. നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ടാണ്. നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ടാണ്. ഇത് കണ്ടതാണ് ആള്. നല്ല സൗകര്യമുള്ള ആളാണ്. ഇത് കണ്ടതാ ബെഡ്റൂമൊക്കെ നല്ല സൗകര്യമുള്ള വീടാണ്. നല്ല സൗകര്യമുള്ള വീടാണ്. നല്ല സൗകര്യമുള്ള വീടാണ്. എൻ്റെ ബെഡ്റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. നല്ല വൃത്തിയുള്ള വീടാണ്. ചെങ്കല്ലിൻ്റെ വീടാണ്. ബാത്റൂം വേണ്ട, യൂറോപ്യനും സാധയുണ്ട്. നല്ല നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. ഇവിടെ ഒരാള് അടുക്കള കണ്ട നല്ല സെറ്റപ്പ് അടുക്കളയാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വലിയൊരു അടുക്കള, റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ട വലിയൊരു വർക്ക് ഏരിയ ഉണ്ട്. നെറ്റൊക്കെ വെച്ചിക്കണ്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഉള്ളുന്ന് കോണില്ല കേട്ടോ. ഉള്ളുന്ന് കോണില്ലാത്ത വീടാണ്. ഉള്ളുന്ന് കോണില്ലാത്ത വീടാണ്.
ഇതുണ്ട് ഫ്രണ്ടേജ്. വേറൊരു വീട് വെക്കാനുള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടാ ഇഷ്ടം പോലെ സൗകര്യമുണ്ട് വേറൊരു വീട് വെക്കാനുള്ള. ഒരു തലക്കലാണ് വീട്. ഇതാ ഇവിടെ ഒരു ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇത് തണുപ്പുള്ളപ്പോൾ വെള്ളം ചൂടാക്കാൻ പറ്റും. അതിൽ തീ കത്തിച്ചാൽ ബാത്റൂമിലെ ഇത് വെള്ളം ചൂടുണ്ടാവും. നല്ല ചുറ്റുഭാഗം ഹൈറ്റിൽ ചെങ്കല്ല് മതിലുണ്ട്. 5-6 വർഷത്തെ പഴക്കമുള്ള വീട്. അപ്പം ഈ വീടുള്ളത് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരം ടൗണിൻ്റെ അടുത്താണ്. മഞ്ചേശ്വരത്ത് നിന്ന് വെറും ഒരു 3/4 കിലോമീറ്റർ ഉള്ളൂ. മഞ്ചേശ്വരത്ത് നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പള്ളി മദ്രസ സൗകര്യങ്ങളൊക്കെ അടുത്തുണ്ട്. മഞ്ചേശ്വരം ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്. ഇതിനവർ ചോദിക്കുന്ന വില 60 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. കാരണം അവിടെ സെൻറ്റിന് 3 റുപ്യ വില ഉണ്ട്. 10.5 സെൻറ്റ് ഭൂമി തന്നെ ഉണ്ട്. നമുക്ക് ഇനിയും അതിൽ റേറ്റിൽ കുറക്കട്ട, റേറ്റിൽ കുറക്കുക. തൊട്ടടുത്തൊക്കെ അയൽവാസികളുടെ ഇതുണ്ട്. അതാണ് വെള്ള സൗകര്യം. ഇതിന് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. കുഴലാണ്, ഇതിന് വെള്ളമുണ്ട്. ഇത് ഇതിലേക്കുള്ള കുഴലാണ്. 3 വീട്ടിലേക്കുള്ള കുഴലാണത്. അതിൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഗേറ്റ് ചുറ്റുമതിലൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് റേറ്റ് നിങ്ങൾ കുറക്കട്ടെ. 60 ലക്ഷത്തിന് നമുക്ക് കുറക്കാം. നിങ്ങൾ ആളുണ്ടെങ്കിൽ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.